കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് സംസ്ഥാന പാർട്ടി അംഗീകാരം. പാർട്ടിയിൽ കരുത്തനായി ഫ്രാൻസിസ് ജോർജ്. മോൻസ് ജോസഫിന്റെ ഭാവി ഇനി തീരുമാനിക്കുക അപ്പുവും ഫ്രാൻസിസ് ജോർജും. ഇന്നലെ ജോസഫ് ഗ്രൂപ്പിന്റെ സംസ്ഥാന ക്യാമ്പ് നടക്കുന്ന സമയത്താണ് ആ സന്തോഷ വാർത്ത എത്തിയത്. എല്ലാ പാർട്ടി നേതാക്കൾക്കും സന്തോഷം പകർന്ന വാർത്തയായിരുന്നു ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ലഭിച്ച അംഗീകാരം. എല്ലാവരും PJ ജോസഫിനെ അനുമോദിച്ചപ്പോൾ മകനെ സംസ്ഥാന കോർഡിനേറ്റർ ആക്കിയതിന് ഗുണമുണ്ടായല്ലോ എന്ന കമന്റുകളും സദസ്സിൽ നിന്നും ഉയരുന്നുണ്ടായിരുന്നു. ജോസഫ് ആകട്ടെ ആനന്ദ പുളകിതനായി. തന്റെ മകനെ നേതാവാക്കിയതിന്റെ ഗുണം കിട്ടിയില്ലേ എന്ന ഭാവത്തിൽ മോൻസ് ജോസഫിന്റെ നേരെ ഒരു നോട്ടം നോക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഫ്രാൻസിസ് ജോർജ് കോട്ടയം MP ആവണം, പാർട്ടിയെ സംസ്ഥാന പാർട്ടിയാക്കണം എന്ന കടുത്ത വാശി തന്നെ ജോസഫിനുണ്ടായിരുന്നു. 2019 തിരഞ്ഞെടുപ്പിൽ തന്നെ KM Mani പറ്റിച്ചു. ചാഴിക്കാടന് സീറ്റ് കൊടുത്തു. തനിക്ക് ആ സീറ്റ് നൽകിയിരുന്നേൽ ഇന്ന് കേരള കോൺഗ്രസ് എം എന്ന പാർട്ടിയും കോടികൾ വിലമതിക്കുന്ന കോട്ടയത്തെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസും തന്റെ കയ്യിൽ വരുമായിരുന്നു. പക്ഷേ അന്ന് ആ നീക്കം പൊളിച്ചത് ജോസ് കെ മാണിയും KM മാണിയും കൂടിയാണ്. അതിനുള്ള പ്രതികാരം KM മാണിയുടെ മരണശേഷം നടത്തിയെങ്കിലും പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കാൻ ജോസഫിന് ആയില്ല. യഥാർത്ഥത്തിൽ അന്ന് കാര്യങ്ങൾ ഏൽപ്പിച്ചത് മോൻസ് ജോസഫ് MLA ആയിരുന്നു. മോൻസിന്റെ കഴിവില്ലായ്മ കൂടിയാണ് അന്ന് കണ്ടത്. ആയതിനാൽ തന്നെ ഒട്ടും വൈകാതെ മകനെ നേതൃനിരയിൽ കൊണ്ടുവരണമെന്ന് ജോസഫ് ശാഠ്യം പിടിച്ചിരുന്നു. എന്നാൽ മോൻസ് പാർട്ടിയിൽ അതിശക്തനായി മാറിയിരുന്നു. ജില്ലയിലെ തന്നെ ഏറ്റവും ധനികനായ MLA ആയ മോൻസിനെ മറികടന്ന് കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള ശേഷി ജോസഫിനുണ്ടായിരുന്നില്ല. ഗ്രൂപ്പ് കളിയിലൂടെ തന്റെ പണവും സ്വാധീനവും ഉപയോഗിച്ച് പാർട്ടി പിടിച്ചെടുക്കാനുള്ള ശ്രമമായിരുന്നു മോൻസ് നടത്തിയത്. പാർട്ടിയും ചിഹ്നവുമില്ലാതെ നിലനിൽക്കാനാകില്ല എന്ന് മനസ്സിലാക്കിയ PJ Joseph bracket ഇല്ലാത്ത കേരള കോൺഗ്രസിന്റെ ചെയർമാനായ PC തോമസിനെ സമീപിക്കുകയും പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി തോമസിന്റെ പാർട്ടിയിൽ ലയിക്കുകയും ആ പാർട്ടിയുടെ നേതാവാവുകയുമായിരുന്നു. ഇതുവരെ ആ പാർട്ടിക്ക് ഇലക്ഷൻ കമ്മീഷന്റെ അംഗീകാരമില്ലായിരുന്നു. കാരണം ഒരു MP അല്ലെങ്കിൽ 5 MLA-മാർ ഉണ്ടെങ്കിലേ അംഗീകാരം ലഭിക്കൂ. ഫ്രാൻസിസ് ജോർജ് കോട്ടയം MP ആയതോടുകൂടി ജോസഫിന്റെ ആ ആഗ്രഹവും സാധിച്ചിരിക്കുന്നു. എന്നാൽ ഇതോടെ പൊലിഞ്ഞിരിക്കുന്നത് മോൻസിന്റെ സ്വപ്നങ്ങളാണ്. ഇതുവരെ രണ്ടാമനായിരുന്ന മോൻസ് ഇപ്പോൾ നാലാമനായിരിക്കുകയാണ്. ജോസഫിനും ഫ്രാൻസിസ് ജോർജിനും അപ്പുവിനും ശേഷമുള്ള സ്ഥാനം മാത്രമേ ഇനി മോൻസിനുള്ളൂ. ഇനി മുതൽ പാർട്ടിയിലെ കാര്യങ്ങൾ തീരുമാനിക്കുക ജോസഫും അപ്പുവും ഫ്രാൻസിസ് ജോർജും അടങ്ങുന്ന മൂവർ സംഘമാകും. തന്റെ നില പരുങ്ങലിലായെന്ന് തിരിച്ചറിഞ്ഞ മോൻസ് കേരള കോൺഗ്രസ് എമ്മിനെതിരെ ആരോപണങ്ങളുമായി എത്തിയെങ്കിലും സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും പ്രതീക്ഷിച്ച പിന്തുണ ലഭിച്ചില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിലുള്ള അമർഷം മോൻസ് നേരിട്ട് PJ ജോസഫിനെ അറിയിച്ചെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അധികം വൈകാതെ മോൻസിന്റെയും മുൻ MP Joy എബ്രഹാമിന്റെയും നേതൃത്വത്തിൽ ഒരു പിളർപ്പ് കൂടി ഉണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്.